നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പുടിന്റെ സന്ദർശന വേളയിൽ ഇന്ത്യ ലോകത്തിന് നൽകിയത് ശക്തമായ സന്ദേശമെന്ന് ജെഫ്രീസ്. ഇന്ത്യ ചേരിചേരാ നയം നിലനിർത്തുന്നുവെന്നും വിലയിരുത്തൽ. ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ വേഗത്തിലാക്കാൻ ട്രംപിന് മേൽ സമ്മർദ്ദം. ചർച്ചകൾ വേഗത്തിലാക്കണമെന്നും അമേരിക്കൻ സെനറ്റർമാർ. ഇന്ത്യയ്ക്ക് മേലുള്ള മെക്സിക്കൻ തീരുവ ഓട്ടോ അടക്കമുള്ള സെക്ടറുകളെ ബാധിക്കും. ട്രംപിനെ പ്രീണിപ്പിക്കാനുള്ള തന്ത്രമെന്ന് നിഗമനം. ആഗോള വിപണിയിൽ വീണ്ടും കുതിച്ച് സ്വർണവും വെള്ളിയും. ഫെഡ് നിരക്ക് കുറയ്ക്കൽ വിലയെ സ്വാധീനിച്ചുവെന്ന വിലയിരുത്തൽ. ഇന്ത്യയിൽ ഓട്ടോമൊബൈൽ വ്യവസായം കരുത്താർജിച്ചു. നവംബറിൽ യാത്രാ വാഹന വിൽപ്പന പത്തൊൻപത് ശതമാനം വർദ്ധിച്ചു. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നേട്ടത്തിൽ ക്ലോസ് ചെയ്തു. sensex നാനൂറ്റി നാൽപ്പത് നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഉയർന്ന് എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴിൽ ക്ലോസ് ചെയ്തു. നിഫ്റ്റി നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് ഉയർന്ന് ഇരുപത്തി ആറായിരത്തി നാൽപ്പത്തി ആറിലും ക്ലോസ് ചെയ്തു. വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും വിഷ്ണു ചേരുന്നു. വിഷ്ണു, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നേട്ടത്തിലേക്ക് നയിച്ചത്?
ഇന്നത്തെ മാർക്കറ്റിൽ ഒരു ക്ലോസിംഗിലോട്ട് വരുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമെന്ന് പറയുന്നത് മാർക്കറ്റ് നേട്ടം രേഖപ്പെടുത്തിയത് മാത്രമല്ല, ഇരുപത്തി ആറായിരം എന്നൊരു നില തിരികെ പിടിക്കാൻ മാർക്കറ്റിന് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ക്ലോസിംഗ് വന്നിരിക്കുന്നത് ഇരുപത്തി ആറായിരത്തി നാൽപ്പത്തി ആറ് എന്നൊരു നിലയിലാണ്. അതായത് നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റിന് നേട്ടമാണ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ കാണാൻ സാധിക്കുന്നത്. കൃത്യം പറഞ്ഞാൽ പോയിന്റ് അഞ്ച് ഏഴ് ശതമാനത്തിൻ്റെ നേട്ടം. ബാങ്ക് നിഫ്റ്റിയിലോട്ട് വരുമ്പോൾ അൻപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ഒൻപത് എന്നൊരു നിലയിൽ പോയിന്റ് മൂന്ന് പൂജ്യം എന്നൊരു ലെവലിലാണ് ഇന്നത്തെ ഒരു നേട്ടം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് നൂറ്റി എൺപത് പോയിന്റ് നേട്ടം രേഖപ്പെടുത്താൻ ഇന്ന് ബാങ്ക് നിഫ്റ്റിക്കും സാധിച്ചിട്ടുണ്ട് കംപ്ലീറ്റ്ലി. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ പ്രധാനപ്പെട്ട ഇൻഡെക്സുകളായ നിഫ്റ്റി ഫിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി ഇന്ന് പോസിറ്റീവായി ക്ലോസ് ചെയ്യുന്നതോടൊപ്പം പല പ്രധാനപ്പെട്ട സെക്ടറൽ ഇൻഡെക്സുകളൊക്കെ തന്നെ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്തതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഇന്നത്തെ ഒരു സെക്ടറൽ പെർഫോമൻസിലോട്ട് വരുമ്പോൾ ഇന്ന് ഏറ്റവും നേട്ടം രേഖപ്പെടുത്തി ക്ലോസ് ചെയ്ത ഒരു സെക്ടറായി മാറിയത് മെറ്റലാണ്. മെറ്റൽ വലിയ മുന്നേറ്റം നമുക്ക് കാണാൻ സാധിച്ചു. രണ്ട് പോയിൻറ്റ് ആറ് മൂന്ന് ശതമാനത്തിൻ്റെ നേട്ടമാണ് മെറ്റൽ ഇൻഡെക്സിൽ ഇന്ന് കണ്ടത്. കൂടാതെ റിയൽറ്റി ഒന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ നേട്ടം, കൺസ്യൂമർ ഡ്യൂറബിൾസ് ഒന്ന് പോയിൻറ്റ് നാല് ആറ് ശതമാനത്തിൻ്റെ നേട്ടം, ഓയിൽ ആൻഡ് ഗ്യാസ് ഒരു ശതമാനത്തിന് മുകളിലേക്ക് നേട്ടം എന്നിങ്ങനെ ഒരു രീതിയിലാണ് ഇന്നത്തെ ഒരു ക്ലോസിംഗ് ഉണ്ടായതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബ്രോഡർ മാർക്കറ്റ് ഇൻഡെക്സുകൾ എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഇന്നൊരു നേട്ടം കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു ഇന്ന് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് നിഫ്റ്റി ഫിഫ്റ്റിയിലെ ഇന്നത്തെ അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കാം. മുപ്പത്തിയാറ് ഓഹരികൾക്കാണ് നേട്ടം രേഖപ്പെടുത്തിക്കൊണ്ട് ക്ലോസിംഗ് എടുക്കാൻ സാധിച്ചത്. പതിനാല് ഓഹരികൾ ഇടിവ് എന്നൊരു രീതിയിലാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ നേട്ടത്തിലോട്ട് വരുമ്പോൾ ടാറ്റ സ്റ്റീൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് എട്ട് ശതമാനത്തിന്റെ നേട്ടം, ഹിൻഡൽകോയിൽ മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനത്തിന്റെ നേട്ടം, എറ്റേണൽ രണ്ട് പോയിൻറ്റ് മൂന്ന് ഏഴ്, അൾട്രാടെക് സിമൻറ്റ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം എന്നിങ്ങനെ ഇത്തരം ഓഹരികളിലൊക്കെ രണ്ട് ശതമാനത്തിന് മുകളിലേക്കൊക്കെ ഒരു നേട്ടം രേഖപ്പെടുത്തിയും L and T, J S W Steel, Maruti, Nestle India, Bharti Airtel, S B I Life, Grasim, Adani Port ഇത്തരം ഓഹരികൾ ഒരു ശതമാനത്തിന് മുകളിലേക്ക് നേട്ടവും രേഖപ്പെടുത്തിയാണ് ഇന്ന് ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇന്ന് നിഫ്റ്റി ഫിഫ്റ്റിയിൽ ഇടിവ് രേഖപ്പെടുത്തിയ ഓഹരി ഒന്ന് ഹിന്ദുസ്ഥാൻ യൂണിലിവർ ആയിരുന്നു. ഒന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിന്റെ ഇടിവാണ് ഹിന്ദുസ്ഥാൻ യൂണിലിവറിൽ കണ്ടത്. മാക്സ് ഹെൽത്ത് പോയിൻറ്റ് ഏഴ് മൂന്ന് ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തി. സൺഫാർമയിൽ പോയിൻറ്റ് ഏഴ് രണ്ട് ശതമാനത്തിന്റെ ഇടിവ്. I T C, Asian Paint, Power Grid, Bajaj Auto, Eicher Motors തുടങ്ങിയ ഓഹരികളും ഇടിവ് രേഖപ്പെടുത്തിയാണ് ഇന്ന് നിഫ്റ്റി ഫിഫ്റ്റി ക്ലോസ് ചെയ്യുകയുണ്ടായത്.
ശരി വിഷ്ണു, മറ്റു വാർത്തകൾ നോക്കാം. പുടിന്റെ സന്ദർശന വേളയിൽ ഇന്ത്യ ലോകത്തിന് നൽകിയത് ശക്തമായ സന്ദേശമെന്ന് ജെഫ്രിസ്. സാമ്രാജ്യത്വ താൽപര്യങ്ങൾക്ക് വഴങ്ങില്ല, ഇന്ത്യ അതിന്റെ ചേരിചേരാ നയം നിലനിർത്തുന്നുവെന്നും വിലയിരുത്തൽ.
പുടിന്റെ ഇന്ത്യ സന്ദർശനം കേവലം ഒരു ഉഭയകക്ഷി കൂടിക്കാഴ്ചയായിരുന്നില്ല. പകരം ഇന്ത്യയുടെ വിദേശ നയത്തിലെ ദൃഢമായ നിലപാട് ലോകത്തിന് മുന്നിൽ തുറക്കുന്ന തന്ത്രപരമായ നീക്കമായിരുന്നുവെന്നാണ് ജെഫ്രീസ് പറയുന്നത്. യു എസ് താരിഫും റഷ്യൻ എണ്ണയിലുള്ള ഉപരോധ ഭീഷണിയും ചൈനയുടെ കയറ്റുമതി വിലക്കുമെല്ലാം നേരിട്ടപ്പോൾ ഇന്ത്യ പറഞ്ഞത് ദേശീയ താൽപര്യം ഉയർത്തിപ്പിടിക്കുമെന്നാണ്. ഇതനുസരിച്ചാണ് രാജ്യത്തിന്റെ വാണിജ്യ നിലപാടെന്നും ആവർത്തിച്ചു. ഇക്കാര്യമാണ് മോദി വീണ്ടും പുടിന്റെ സന്ദർശന വേളയിലും ആവർത്തിച്ചത്. ജെഫ്രീസിന്റെ global head of equity strategist Christopher വുഡിന്റെ greed and fear റിപ്പോർട്ടിലാണ് ഇക്കാര്യം പറയുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം കാരണം പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന സാഹചര്യത്തിലായിരുന്നു ഈ സന്ദർശനം. ഇന്ത്യ റഷ്യയുടെ പക്ഷത്താണ് എന്ന ചിന്തയ്ക്ക് വഴിവെക്കും. എന്നാൽ ഇന്ത്യ അതിന്റെ പരമ്പരാഗതമായ ചേരിചേരാ നയം ഇപ്പോഴും ശക്തമായി നിലനിർത്തുന്നു. ഇതാണ് മോദി സർക്കാർ ആഗോള ശക്തികളോട് ഈ സന്ദർശനത്തിലൂടെ പറഞ്ഞത്. അതായത് ഒരു പക്ഷത്തേക്കും ഇന്ത്യ ചായില്ല, പകരം എല്ലാ രാജ്യങ്ങളുമായും ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങൾക്കനുസൃതമായ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകും. അതിനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ നിലനിർത്തുന്നു. അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി റഷ്യയുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ ഇന്ത്യ തയ്യാറല്ലെന്ന് അർത്ഥം. അതായത് ലോകത്തിലെ ഒരു ശക്തിയും അവരുടെ നയങ്ങൾ ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിക്കേണ്ടതില്ല, ഇന്ത്യ വഴങ്ങില്ല. റഷ്യ ഉക്രൈൻ സംഘർഷത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പുടിന്റെ കാഴ്ചപ്പാട് ഇന്ത്യൻ മാധ്യമങ്ങളോട് പങ്കുവച്ചതും ശ്രദ്ധേയമായെന്നും ക്രിസ്റ്റഫർ വുഡ് പറയുന്നു. ഇത് പാശ്ചാത്യ മാധ്യമ സൃഷ്ടികളിൽ നിന്ന് വ്യത്യസ്തമായി റഷ്യയുടെ യുദ്ധത്തിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ പുടിന് അവസരം നൽകിയെന്നും റിപ്പോർട്ട് കൂട്ടിച്ചേർത്തു. News desk, MyFin T V.
ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ വേഗത്തിലാക്കാൻ ട്രംപിനുമേൽ അമേരിക്കൻ സെനറ്റർമാരുടെ സമ്മർദ്ദം. ഇരുപത്തി അഞ്ച് ശതമാനം പിഴ താരിഫ് പിൻവലിക്കുന്നതിലെ നിലപാട് ജാമിസൺ ഗ്രീറിനോട് ആരാഞ്ഞെന്നും report.
Democratic Senator Mark Warner, Republican Senator Steve Daines എന്നിവരുൾപ്പെടെ ഇന്ത്യയെ അനുകൂലിക്കുന്ന നിയമനിർമ്മാതാക്കൾ ട്രംപ് ഭരണകൂടത്തോട് ചർച്ചകൾ വേഗത്തിലാക്കാൻ ആവശ്യപ്പെട്ടു. റഷ്യൻ ഊർജ്ജം വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യയ്ക്ക് മേൽ ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം താരിഫ് പിഴ നീക്കം ചെയ്യുന്ന കാര്യത്തിലും ചോദ്യങ്ങളുണ്ടായെന്നാണ് റിപ്പോർട്ട്. താരിഫ് ഉടൻ നീക്കം ചെയ്യാൻ ട്രംപ് ഭരണകൂടം ആഗ്രഹിക്കുന്നു. എങ്കിലും അന്തിമ തീരുമാനം ട്രംപിൽ നിന്ന് വരേണ്ടതുണ്ടെന്നാണ് ഗ്രീർ ചർച്ചകളുടെ പുരോഗതിയെക്കുറിച്ച് സമിതിയെ അറിയിച്ചത്. ചില കാർഷിക വിളകൾ, മാംസ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കാര്യത്തിൽ ഇന്ത്യയ്ക്ക് എതിർപ്പുണ്ട്. എങ്കിലും അവർ നൽകുന്ന വാഗ്ദാനങ്ങൾ അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ചവയാണ്. ഇന്ത്യ മികച്ച ബദൽ വിപണിയാണെന്നും അദ്ദേഹം വിശദീകരിച്ചെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. ഡെപ്യൂട്ടി ട്രേഡ് റെപ്രസെന്റേറ്റീവ് റിക്ക് സ്വിറ്റ്സർ നയിക്കുന്ന യു എസ് വ്യാപാര സംഘം ന്യൂഡൽഹിയിൽ ആറ് റൗണ്ട് ചർച്ചകളാണ് ഇതുവരെ നടത്തിയത്. അതേസമയം രണ്ടായിരത്തി മുപ്പതോടെ ഉഭയകക്ഷി വ്യാപാരം അഞ്ഞൂറ് ബില്യൺ ഡോളറായി ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യയും യു എസും വ്യാപാര കരാർ വേഗത്തിലാക്കാൻ ശ്രമിക്കുന്നത്. News desk, MyFin T V.
ഇന്ത്യയ്ക്ക് മേലുള്ള മെക്സിക്കോയുടെ അൻപത് ശതമാനം തീരുവ ഓട്ടോ അടക്കം അഞ്ച് സെക്ടറുകളെ ബാധിക്കും. ട്രംപിനെ പ്രീണിപ്പിക്കാനുള്ള തന്ത്രമെന്നാണ് നിഗമനം.
ജനുവരി ഒന്ന് മുതലാണ് മെക്സിക്കോയുടെ തീരുവ ഇന്ത്യക്ക് ബാധകമാവുക. ഇന്ത്യയുടെ ഏറ്റവും വലിയ മൂന്നാമത്തെ കാർ കയറ്റുമതി വിപണിയാണ് മെക്സിക്കോ. അതിനാൽ തന്നെ ഓട്ടോ സെക്ടറിലായിരിക്കും വലിയ ആഘാതം വരികയെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ടെക്സ്റ്റൈൽസ്, സ്റ്റീൽ, പാദരക്ഷാ മേഖലകളിലും ഭീഷണിയുണ്ടാവും. ഇത് ആഗോള സപ്ലൈ ചെയിനുകളിൽ അനിശ്ചിതത്വം സൃഷ്ടിക്കും. നിലവിൽ ഈ താരിഫ് ബാധകമല്ലാത്ത I T, pharma തുടങ്ങിയ സർവീസ് മേഖലകളിൽ മാത്രമാണ് ഇനി പ്രതീക്ഷയുള്ളത്. അതേസമയം മെക്സിക്കോയുടെ ഈ തീരുമാനത്തിന് പിന്നിൽ ശക്തമായ ജിയോ പൊളിറ്റിക്കൽ മാനം കൂടിയുണ്ട്. മെക്സിക്കോയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി അമേരിക്കയാണ്. ചൈനയിൽ നിന്നുള്ള സാധനങ്ങൾ മെക്സിക്കോ വഴി അമേരിക്കയിലേക്ക് കടത്തിവിടുന്നുവെന്ന് ട്രംപ് നിരന്തരം ആരോപിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ യു എസ് താരിഫ് ഭീഷണി കുറയ്ക്കുക, യു എസുമായുള്ള കരാറിനു മുൻപ് അമേരിക്കയെ പ്രീണിപ്പിക്കുക എന്നിവയ്ക്കുള്ള മെക്സിക്കൻ തന്ത്രമായും ഇതിനെ വിലയിരുത്താം. അതേസമയം അഞ്ച് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറിന്റെ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യക്ക് മെക്സിക്കോയുമായി വലിയ ട്രേഡ് സർപ്ലസ് ആണുള്ളത്. ഇതിൽ ഏകദേശം ഒരു മില്യൺ ഡോളർ വരുന്നത് കാർ കയറ്റുമതിയിൽ നിന്നാണ്. Volkswagen, Hyundai, Nissan, Maruti Suzuki തുടങ്ങിയ കമ്പനികൾക്ക് കാറുകളുടെ ഇറക്കുമതി തീരുവ ഇരുപത് ശതമാനത്തിൽ നിന്ന് അൻപത് ശതമാനമായി ഉയരും. ഇത് വൻ തിരിച്ചടിയാണ്. ഉൽപാദനത്തിന്റെ സ്കെയിൽ ഇക്കണോമി നിലനിർത്താൻ കയറ്റുമതിയെ ആശ്രയിക്കുന്ന ഇന്ത്യൻ വാഹന നിർമ്മാതാക്കൾ ഇതോടെ ബിസിനസ് തന്ത്രങ്ങൾ ഉടച്ചു വാർക്കേണ്ടി വരും. അതുപോലെ ഈ പുതിയ തീരുവകൾ വഴി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മെക്സിക്കൻ സർക്കാരിന് ഏകദേശം മുന്നൂറ്റി എഴുപത് കോടി ഡോളർ അധിക വരുമാനമായി നേടാനാകും. സ്വന്തം സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ മെക്സിക്കോ കണ്ടെത്തിയ വഴിയാണിതെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഇന്ത്യ മെക്സിക്കോ ഉഭയകക്ഷി ചർച്ചകളെയും പുതിയ നീക്കം ബാധിക്കാം. News desk, MyFin T V.
ആഗോള വിപണിയിൽ വീണ്ടും കുതിച്ച് സ്വർണവും വെള്ളിയും. ഫെഡ് നിരക്ക് കുറയ്ക്കൽ വിലയെ സ്വാധീനിച്ചുവെന്നാണ് വിലയിരുത്തൽ.
യു എസ് ഫെഡറൽ റിസർവ് അടുത്ത വർഷം പലിശ നിരക്കുകൾ കുറയ്ക്കുമെന്ന സൂചനകൾ നൽകിയതാണ് സ്വർണത്തിനും വെള്ളിക്കും കരുത്തായത്. പലിശ ലഭിക്കാത്ത ആസ്തികളാണ് സ്വർണവും വെള്ളിയും. പലിശ നിരക്കുകൾ കുറയുമ്പോൾ ബോണ്ടുകൾ, ബാങ്ക് നിക്ഷേപങ്ങൾ എന്നിവയുടെ ആകർഷണീയത കുറയുകയും നിക്ഷേപകർ സുരക്ഷിത ആസ്തികളായ സ്വർണത്തിലേക്ക് തിരികുകയും ചെയ്യും. ദുർബലമാകുന്ന ഡോളറാണ് കുതിപ്പിന്റെ മറ്റൊരു കാരണം. സ്വർണം, വെള്ളി തുടങ്ങിയ ആഗോള കമ്മോഡിറ്റികളുടെ വില ഡോളറിലാണ് നിശ്ചയിക്കുന്നത്. ഡോളർ ഇൻഡെക്സ് തുടർച്ചയായ മൂന്നാം വാരവും ദുർബലമാകുമ്പോൾ മറ്റ് രാജ്യങ്ങളിലെ നിക്ഷേപകർക്ക് സ്വർണവും വെള്ളിയും കുറഞ്ഞ വിലയിൽ വാങ്ങാൻ സാധിക്കുന്നത് ഡിമാൻഡ് വർദ്ധിപ്പിച്ചു. വെള്ളിയുടെ ഇരട്ട വ്യക്തിത്വവും അനുകൂല ഘടകമായെന്ന് വിദഗ്ധർ വ്യക്തമാക്കി. വെള്ളി വെറുമൊരു നിക്ഷേപ ആസ്തി മാത്രമല്ല, വ്യവസായ ആവശ്യങ്ങൾക്കും ഇത് നിർണായകമാണ്. യു എസിന്റെ ക്രിട്ടിക്കൽ മിനറൽസ് ലിസ്റ്റിൽ വെള്ളി ഇടം പിടിച്ചതും ഡിമാൻഡ് കുത്തനെ ഉയർത്തി. അതേസമയം രൂപയുടെ മൂല്യം കുറയുന്നത് ഇന്ത്യയിൽ സ്വർണ്ണവില ഉയർത്തി നിർത്താൻ കാരണമാകുമെന്ന് മെഹ്തോ ഇക്വിറ്റീസിലെ വിദഗ്ധർ വ്യക്തമാക്കി. ഫെഡ് റിസർവിന്റെ അടുത്ത ആഴ്ച പുറത്തുവരുന്ന യു എസ് തൊഴിൽ റിപ്പോർട്ടുകൾ ഈ വിലക്കയറ്റത്തിന്റെ അടുത്ത ഗതി നിർണ്ണയിക്കുമെന്നതിൽ പ്രധാന പങ്ക് വഹിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. News desk, MyFin T V.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധന. ഗ്രാമിന് മുന്നൂറ്റി പതിനഞ്ച് രൂപയും പവന് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുമാണ് കൂടിയത്. ഇതോടെ സ്വർണം ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപയിലും പവന് തൊണ്ണൂറ്റെട്ടായിരത്തി ആറായിരത്തി നാനൂറ് രൂപയിലുമാണ് വ്യാപാരം. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവിലയിലും വർധന രേഖപ്പെടുത്തി. ഗ്രാമിന് ഇരുന്നൂറ്റി അറുപത് രൂപ കൂടി പതിനായിരത്തി നൂറ്റി പതിനഞ്ച് രൂപയായി. വെള്ളിവിലയും വർദ്ധിച്ചു. ഗ്രാമിന് ഏഴ് രൂപ ഉയർന്ന് ഇരുന്നൂറ്റി മൂന്ന് രൂപയിലാണ് വ്യാപാരം. ഇനി കേരള വാർത്തകൾ നോക്കാം. സ്റ്റാർട്ടപ്പ് സംഗമമായ ഹഡിൽ ഗ്ലോബലിന് കോവളത്ത് തുടക്കമായി. പരിപാടിയിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് അവതരിപ്പിച്ചു. രാജ്യത്തിന്റെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ വളർച്ചയിൽ കേരളത്തിന്റെ നേതൃപരമായ പങ്ക് തുറന്നുകാട്ടുന്ന പരിപാടിയാണ് ഹഡിൽ ഗ്ലോബൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ബീച്ച് സൈഡ് സ്റ്റാർട്ടപ്പ് സംഗമമായ ഹഡിൽ ഗ്ലോബലിന്റെ ഏഴാം പതിപ്പിനാണ് കോവളത്ത് തുടക്കമായത്. കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ നേതൃത്വത്തിൽ ഞായർ വരെ കോവളം ലീല റാവിസ് ഹോട്ടലിലാണ് സംഗമം. ഞായർ രാവിലെ പതിനൊന്നിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിഷണറി ടോക്ക് നടത്തും. വെള്ളിയാഴ്ച നടക്കുന്ന ലീഡർഷിപ്പ് ടോക്കിൽ വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്നുമായി ബന്ധപ്പെട്ട് ധനവ്യവസായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാർ കാഴ്ചപ്പാടുകൾ പങ്കിടും. സ്റ്റാർട്ടപ്പ് ഫണ്ടിംഗ്, ബിസിനസ്, സാങ്കേതികവിദ്യ എന്നിവയിലാണ് ഇത്തവണ ഹഡിൽ ഗ്ലോബൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. സ്റ്റാർട്ടപ്പുകൾക്ക് മൂലധനവും നൂതന ബിസിനസ് മാതൃകകളും കണ്ടെത്തുന്നതിന് പരിപാടി സഹായകരമാകും. ആഗോളതലത്തിൽ ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്താനുള്ള അവസരങ്ങൾ സെക്ഷനിലും ചർച്ചകളും ഉയർത്തിക്കാട്ടും. സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ ഭാവി നിർവചിക്കുന്ന ആശയങ്ങളുടെ സംഗമത്തിന് പരിപാടി വേദിയാകും. പതിനഞ്ചിലധികം രാജ്യങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് പ്രതിനിധികൾ ഹഡിൽ ഗ്ലോബലിന്റെ ഭാഗമാകും. News bureau, Kochi.
പ്രധാന വാർത്തകൾ വീണ്ടും.
പുടിന്റെ സന്ദർശന വേളയിൽ ഇന്ത്യ ലോകത്തിന് നൽകിയത് ശക്തമായ സന്ദേശമെന്ന് ജെഫ്രീസ്. ഇന്ത്യ ചേരിചേരാ നയം നിലനിർത്തുന്നുവെന്നും വിലയിരുത്തൽ. ഇന്ത്യയുമായുള്ള വ്യാപാര കരാർ വേഗത്തിലാക്കാൻ ട്രംപിന് മേൽ സമ്മർദ്ദം. ചർച്ചകൾ വേഗത്തിലാക്കണമെന്നും അമേരിക്കൻ സെനറ്റർമാർ. ഇന്ത്യയ്ക്ക് മേലുള്ള മെക്സിക്കൻ തീരുവ ഓട്ടോ അടക്കമുള്ള സെക്ടറുകളെ ബാധിക്കും. ട്രംപിനെ പ്രീണിപ്പിക്കാനുള്ള തന്ത്രമെന്ന നിഗമനം. ആഗോള വിപണിയിൽ വീണ്ടും കുതിച്ച് സ്വർണവും വെള്ളിയും. ഫെഡ് നിരക്ക് കുറയ്ക്കൽ വിലയെ സ്വാധീനിച്ചുവെന്ന വിലയിരുത്തൽ. ഇന്ത്യയിൽ ഓട്ടോമൊബൈൽ വ്യവസായം കരുത്താർജിച്ചു. നവംബറിൽ യാത്രാ വാഹന വിൽപ്പന പത്തൊൻപത് ശതമാനം വർദ്ധിച്ചു. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു.